ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സ്സലാം.
ഇസ്മായിൽ VC പറഞ്ഞ ആളാണോ?
അതെ.
ആ, പിന്നെ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങളാണ് പിന്നെ കുരുവട്ടൂർ ടീമിന്റെ ചാനൽ പൂട്ടിച്ചതെന്ന് ഇങ്ങനെ കാണിക്കണ്ട്.
അതെ.
അവരതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ട്, കൂട്ടത്തിൽ മീഡിയ മിഷനുണ്ട്.
ഉം.
എന്തായാലും പിന്നിലെ യഥാർത്ഥം എന്താ? സത്യത്തിൽ നിങ്ങളാണോ ചെയ്തത്?
അതെ, ഞാനാണ് അത് ചെയ്തത്. ഞാന് മിനിയാന്നാണ് അത് ഞാൻ പൂട്ടിച്ചത്.
ആ
അത് മീഡിയ മിഷൻ അല്ല, അത് അവര് പ്രചരിപ്പിക്കുന്ന വ്യാജാണ്.
ആ
അപ്പൊ ഞാന് മീഡിയ മിഷന് എന്തല്ല, ഇതിലൊന്നുമില്ല. ഞാൻ സ്ട്രൈക്ക് കൊടുത്തിട്ട് 6 സ്ട്രൈക്ക് കൊടുത്തിട്ട് പൂട്ടിയതാണത്.
ആ ആ അതല്ല, നിങ്ങളോട് സംഘടന അതല്ലെങ്കിൽ നേതാക്കന്മാരാരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തതാണോ?
ഉം. ഇല്ല ഇല്ല, എനിക്ക് എന്നോട് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരാളും നേതാക്കന്മാര് പോയിട്ട് ഒരു സാധാരണ ഒരു പ്രവർത്തകർ പോലും എന്നോട് പൂട്ടിക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ല. അതിന്റെ സ്വയം എന്റെ ചാനൽ എന്റെ സ്വന്തം ചാനലാണ്.
ആ
അപ്പോ അതിൽ എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്താണ്, അത് പൂട്ടിച്ചതാണ്. അതായത് അതിനുള്ള വ്യക്തമായൊരു കാരണമുണ്ട്.
ആ
അവര് എന്താ വെച്ചാല് അവരുടെ ചാനല് കഴിഞ്ഞ ശനിയാഴ്ച എന്ന് തോന്നുന്നുണ്ട്, ഈ കഴിഞ്ഞ ശനിയാഴ്ച ആരോ പൂട്ടിച്ചു. ആരാന്ന് എനിക്കറിയില്ല. ഞാൻ അവരുടെ ചാനലൊന്നും നോക്കാറുമില്ല. അത് ആരോ എന്ത് ചെയ്തു, പൂട്ടിച്ചു.
ആ ആ
പക്ഷെ അവരെന്നെ വിളിച്ചിട്ട് എന്നെ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ പൂട്ടിച്ചിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ അവര് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു. അപ്പൊ ആ സ്ക്രീൻഷോട്ടിൽ വ്യക്തമായിട്ടും എന്റേതല്ല, വേറെ ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് ഞാൻ
ആ അപ്പൊ ഈ സ്ട്രൈക്ക് കൊടുത്താല് ഇത് അറിയാൻ കഴിയും, ആരാ കൊടുത്തതെന്നുള്ളത് അറിയാൻ കഴിയും അല്ലെ പൂട്ടിച്ചത്?
അതെ, അത് രണ്ട് രീതിയിലും ഉണ്ട്. അത് സ്ട്രൈക്ക് കൊടുക്കുന്നതിന്റെ രീതിക്കനുസരിച്ച് വരിക. അപ്പൊ ഈ ഫസ്റ്റ് സ്ട്രൈക്ക് കൊടുത്ത ടീം എന്താണ്, അവര് അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല.
ആ ആ
വെളിപ്പെടുത്താതെ അവര് ഒരു ഗാലറി വിഷൻ എന്ന് പറഞ്ഞ ഒരു ടീമുണ്ട്. അതായത് ഈ ചാനലുകളൊക്കെ മാനേജ് ചെയ്യുന്ന ടീമാണ്. നമ്മൾ ഈ
അതവരിന്നലെ സംസാരത്തിൽ കേട്ടു, അവരാരോ വിശദീകരിക്കേണ്ടത്.
ആ അതെ. അപ്പൊ
അവര് പറയുന്നുണ്ട് നിങ്ങൾ ഗ്യാലറി വിഷന്റെ സ്റ്റാഫാണ് ഇസ്മായിൽ എന്നുള്ളത്, നിങ്ങളെ സംഘടന ഏൽപ്പിച്ചതാണ്, നിങ്ങളെ മീഡിയ മിഷൻ ഏർപ്പാടാക്കിയതാന്നൊക്കെ പറയണത്.
ഒരിക്കലും അതെ, അപ്പൊ ഒരിക്കലും എന്തിട്ടില്ല, ഞാൻ ഗാലറി വിഷന്റെ സ്റ്റാഫ് അല്ല, അത് ഒരിക്കലും കളവാണ്. അത് അവര് എവിടെ തെളിയിക്കണമെങ്കിലും തെളിവ് സഹിതം തെളിയിക്കണമെങ്കിൽ നമ്മൾ എന്തിനും തയ്യാറാണ്.
ആ
ഞാൻ ഗാലറി വിഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് YouTube social media പ്ലാറ്റ്ഫോമുകൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ടീമാണ്.
ആ
അവരൊരു ബിസിനസ്സായിട്ട് അവർ ചെയ്യുന്നതാണ്, കമ്പനിയാണ്. അതിലൊരുപാട് സ്റ്റാഫുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത് അല്ല, അത് എറണാകുളത്താണ് അവരുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
അതെവിടെയാണ്? അത് ഇവിടെ തന്നെയാണോ?
എറണാകുളത്താണ്. ആർക്കും ഗൂഗിൾ ചെയ്ത് ഗാലറി വിഷന്റെ അത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും. അത്രയും ഫേമസ് ആയ കമ്പനിയാണ്. അല്ലാതെ നമ്മളൊന്നും ഒളിച്ചു വെച്ചിട്ട് ഒന്നും വേറെ ഇതുണ്ടാക്കല്ല.
അപ്പൊ നിങ്ങളെ ചാനലും കൈകാര്യം ചെയ്യുന്നത് അവരാണ്.
വർഷങ്ങളായിട്ട് അതെ അതെ, എന്റെ ചാനലും അവരാണ്. അത് ഇനി വേണമെങ്കിൽ എന്റെ ചാനലിന്റെ അബൌട്ടിൽ പോയി നോക്കി അവർക്ക് അസോസിയേറ്റഡ്.
അവർ പറയണത് നിങ്ങള് ഗാലറീസിന്റെ സ്റ്റാഫാണെന്നുള്ളതാണ്.
അല്ല, അതൊരിക്കലും തെറ്റാണ്, അതൊരിക്കലല്ല. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു സ്റ്റാഫ് ആയിട്ടില്ല, അതിനുള്ള യോഗ്യത എനിക്കില്ല. കാരണം അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത് പഠിക്കേണ്ടതുണ്ട്.
ആ
അപ്പൊ അതില് അതിപ്പോ എന്റെ ചാനലിന്റെ അബൌട്ടിൽ ഇപ്പൊ ഞാൻ ഈ പറയുന്നൊക്കെ കളവാണോ അല്ലേ എന്നുള്ളത് അവർ എന്റെ ചാനലിൽ എല്ലാവർക്കും ചെക്ക് ചെയ്യാലോ, അത് പബ്ലിക്കിലാണല്ലോ. ഞാൻ ഒരിക്കലും ഓളിഞ്ഞ് വെച്ചിട്ടല്ല, പണ്ടേ ഉള്ളതാണ്.
ആ
അബൌട്ടിൽ എന്തുണ്ട്, ആ ചാനലിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്, ഗാലറിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അവരുടെ നമ്പറും കിട്ടും, അവരുടെ എല്ലാ അഡ്രസ്സും കിട്ടും.
ആ
എറണാകുളത്താണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
ആ
അപ്പൊ അവരെ അണ്ടറിൽ ഉള്ള ഏതോ ഒരു ചാനലാണ് സ്ട്രൈക്ക് ആദ്യം അവർക്ക് കൊടുത്തത്. കഴിഞ്ഞ ശനിയാഴ്ച അവർക്ക് സ്ട്രൈക്ക് കൊടുത്ത് ചാനൽ പൂട്ടി.
ആ ആ ആ
ഇവരെന്നിട്ട് ഞാനാണ് സ്ട്രൈക്ക് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, എന്താ വേങ്ങരയിലെ എവിടെ പരിപാടി നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഞാൻ സ്ട്രൈക്ക് കൊടുത്തു പറഞ്ഞു. വേങ്ങരയിലെ പരിപാടി തന്നെ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അറിയില്ല, ഞാൻ അവിടെ പരിപാടിക്ക് പോയിട്ടില്ല, ചെയ്തിട്ടില്ല.
ആ
ഇതൊക്കെ അവർ ഒരുപാട് തവണ ഞാൻ അവരെ അറിയിച്ചു, മാന്യമായിട്ട് ഞാൻ അറിയിച്ചു, എന്ത് ഈ ഞാനല്ല ചെയ്തത്.
ആ
പക്ഷെ അവർക്കൊന്നും മനസ്സിലാവില്ല, ഈ ചെയ്തതാണ് ഈ ചെയ്തതാണ് പറഞ്ഞിട്ട് എന്നെ മാനസികപരമായിട്ട് ഒരുപാട് അവരെ പീഡിപ്പിച്ചു.
ഉം,
ഞാനപ്പോ ആ സമയത്ത് വർക്കിന്റെ ഒരു തിരക്കിലായിരുന്നു ഉണ്ടായിരുന്നു, നാട്ടിലില്ലായിരുന്നു.
ഉം, ആ,
അപ്പോ ഞാൻ ഈ തിരക്കിലായ സമയത്ത് ഞാൻ ഒരുപാട് ആ സമയത്ത് തന്നെ അവരോട് പ്രതികരിച്ചു. കാരണം ഒരാൾ നമ്മളോടൊരു വിഷയം സംസാരിക്കുമ്പോൾ പ്രതികരിച്ചു. അപ്പൊ അവര് എന്നോട് പറഞ്ഞു എന്നോട് മെയിൽ അയക്കണം, ഞാനത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഗാലറിഷന്റെ മെയിലിൽ കയറിയിട്ട് എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുക? കാരണം ഗാലറിഷൻ സ്ട്രൈക്ക് കൊടുത്ത സംഗതിയാണ്.
ഉം, ആ ആ
അങ്ങനെ ഞാൻ അവരെ പിന്നെ കുറെ സംസാരിച്ച് ഞാൻ നിർത്തി.
ആ ആ
അപ്പൊ ഞാൻ വർക്കിന്റെ തിരക്കിലാണ്. അത് കഴിഞ്ഞു ഞായറാഴ്ച ഞാൻ എന്ത് ചെയ്തു, വീട്ടില് വൈകുന്നേരം വന്ന സമയത്ത് ഞാൻ എന്താണ് ഇവർ ഈ സാവിത്ത് സൂഫിയ എന്നൊക്കെ വിട്ടത്, ഇതെന്താണ് സാധനം അറിയാൻ വേണ്ടി ഞാൻ ശരിക്കും സെർച്ച് ചെയ്തപ്പോൾ അവരുടെ ചാനൽ വീണ്ടും കിട്ടി.
ആ ആ
അവരുടെ ചാനൽ കിട്ടിയപ്പോൾ ഞാൻ അവരുടെ ചാനലിലെ വീഡിയോസുകളൊക്കെ നോക്കി.
ആ
അപ്പൊ നോക്കിയപ്പോ ഞാൻ ലൈവ് ചെയ്യുന്ന പരിപാടികളുടെ വീഡിയോ കട്ട് ചെയ്തിട്ട് അവരെന്ത് ചെയ്യാണ്, പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാണ്.
ആ ആ
നമ്മുടെ കണ്ടന്റ് കട്ടെടുത്തിട്ട് അവരെന്ത് ചെയ്യാണ്, പൊതുജനത്തിന് ചെയ്യണം, എന്റെ അനുമതിയോട് കൂടിയല്ലാതെ.
ആ.
എന്നോട് ഇതുവരെ അവർ ചോദിച്ചിട്ടില്ല.
അതായത് നിങ്ങളെ വീഡിയോ അവരെ ചാനലിലുണ്ട്.
അതെ, എന്റെ ചാനലുണ്ട്. അപ്പൊ ഞാനപ്പോ ഒന്ന് വെറുതെ നോക്കി, അപ്പൊ ഒരുപാട് വീഡിയോസിലുണ്ട്.
ഉം,
അപ്പൊ എന്റെ വീഡിയോസ് എടുത്ത് അവര് ഉപയോഗപ്പെടുത്തുക, എന്നിട്ട് വേറെ ആരോ എന്തോ ചെയ്തതിന് എന്നെ അവരെന്ത് ചെയ്യുക, വിളിച്ച് അസഭ്യം പറയാ.
ഉം,
അതൊരിക്കലും ശരിയായ ശൈലിയല്ലല്ലോ.
ഉം,
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ പിറ്റേ ദിവസം തിങ്കളാഴ്ച ഞാൻ ഓഫീസിൽ ഗാലറിഷൻ എന്ന് പറഞ്ഞ ഓഫീസിൽ എന്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് സ്ട്രൈക്ക് കൊടുക്കാൻ പറഞ്ഞു.
ഉം, ഉം,
സ്ട്രൈക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം നിലവിലെ 3 സ്ട്രൈക്ക് കൊടുത്തു. അപ്പൊ 3 സ്ട്രൈക്ക് കൊടുത്തു.
ഉം,
പിന്നെ വീണ്ടും എന്ത് ചെയ്തു, 3 സ്ട്രൈക്ക് കൊടുത്തു.
ഉം.
അങ്ങനെ 6 സ്ട്രൈക്ക് വന്ന പോലെ തന്നെ എത്ര സ്ട്രൈക്ക്, 3 സ്ട്രൈക്ക് എന്തായാലും ആക്റ്റീവ് ആയിട്ടുണ്ട്. ബാക്കി എത്ര സ്ട്രൈക്ക് ആക്റ്റീവ്,
എത്ര സ്ട്രൈക്ക് ഉണ്ടായാലാണ് ഈ ചാനൽ പോവുക?
അത് ശരിക്ക് ആ യൂട്യൂബിന്റെ ഓരോ നിയമങ്ങളാണ്. അതായത് ചിലപ്പോ 3 സ്ട്രൈക്ക് ഒരുമിച്ച് വന്ന ചാനൽ പോവും, ചിലപ്പോ പോവൂല.
ഉം, ഉം,
അത് യൂട്യൂബ് എന്ത് ചെയ്യും, ഇത് ആദ്യം റിവ്യൂ ചെയ്ത് നോക്കും.
ഉം,
നമ്മള് നമ്മൾ സ്ട്രൈക്ക് കൊടുത്തിട്ട് യൂട്യൂബ് ആരും ഡിലീറ്റ് ചെയ്യൂല. അത് ഞാൻ തെറ്റായ രീതിയിൽ ഞാൻ സ്ട്രൈക്ക് കൊടുത്താൽ തിരിച്ച് എനിക്ക് ഇങ്ങോട്ട് തന്നെ വരും.
ആ
അപ്പം ഈ പറയുന്ന കുരുവട്ടൂരുകളുടെ ചാനലിൽ എന്റെ വീഡിയോ എടുത്തിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ കളവ് പറഞ്ഞിട്ട് യൂട്യൂബിനെ സ്ട്രൈക്ക് കൊടുത്താൽ അത് അവര് കറക്റ്റ് ആയിട്ട് റിവ്യൂ ചെയ്യും.
ആ ആ
ചെയ്തിട്ട് അത് അവരെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചിങ്ങോട്ടും അവർ പണി തരും. അപ്പൊ അവര് നോക്കിയപ്പോ കുരുവട്ടൂരിന്റെ ചാനൽ കള്ള ചാനലാണെന്ന് അവർക്ക് ശരിക്കും വ്യക്തമായി.
ആ ആ
കാരണം അവരെ അടുത്ത് വേറെ ഒന്നുമില്ല.
ഉം,
അപ്പൊ നമ്മുടെ മറ്റു ചാനലുകളിൽ നിന്നുള്ള വീഡിയോ എടുത്തിടുകയാണെന്നുള്ള അവർക്ക് യൂട്യൂബിന് കറക്റ്റ് മനസ്സിലായി. യൂട്യൂബ് എന്ത് ചെയ്തു, ആദ്യം 3 സ്ട്രൈക്കിന്റെ ആക്റ്റീവായി, രണ്ടാമത്തെ 3 സ്ട്രൈക്ക് കൊടുത്ത പോലെ തന്നെ എന്ത് ചെയ്തു, പിന്നെ എത്ര ആക്റ്റീവ് ആയിട്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഉം, ഉം,
അതിന് മുന്നേ തന്നെ ചാനൽ ടെർമിനേറ്റ് ആയി പോയി. അപ്പൊ ചാനൽ നഷ്ടപ്പെട്ടു, അതിലുള്ള വീഡിയോസുകളും അവർക്ക് നഷ്ടപ്പെട്ടു.
ആ ആ ആ. അപ്പൊ നിങ്ങള് സ്ട്രൈക്ക് കൊടുക്കാനുള്ള കാരണം നിങ്ങളെ ചാനൽ അവര് കട്ടെടുത്തോണ്ടാണ് എന്തായത് നിങ്ങളെ വീഡിയോസ് കട്ടെടുത്തോണ്ടാണ്.
അതെ, അതാണ് എന്റെ ചാനൽ. അതെ, എന്റെ ചാനലിൽ നിന്ന് പൂർണ്ണമായിട്ട് വീഡിയോസ് അവർ കട്ടെടുത്തു.
ആ
അവര് എന്നിട്ട് വേറെ ആൾ പൂട്ടിച്ച കാരണത്താൽ നമ്മളെ വിളിച്ചിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുക, എന്നിട്ട് ഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
അവരെപ്പോഴും കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു ഭീഷണി സ്വരത്തിലാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. ഇതിന് ശേഷവും അങ്ങനെ തന്നെയാണ്. അവരുടെ മീഡിയന്റെ ആള് ഡീറ്റെയിൽ വരെ നമുക്കറിയാൻ കഴിയും.
ഉം, ഉം,
ഇപ്പൊ എന്നോട് ഒരു ഗൾഫിലുള്ള ഒരാളാണ് എന്ത് ചെയ്തത്, എന്നെ കോണ്ടാക്ട് ചെയ്തത്.
ഉം, ഉം, ഉം.
അത് ഇങ്ങനെ എന്ത് ചെയ്തിക്കണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് കോപ്പിറൈറ്റ് ഏതൊക്കെ ചാനലിൽ അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ കോപ്പിറൈറ്റ് പറഞ്ഞാൽ യൂട്യൂബ് ഓട്ടോമാറ്റിക് വരുന്ന സംഗതിയാണ്.
അപ്പൊ അവര് വിട്ട സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നത് മീഡിയ മിഷന്റെ കോപ്പിറൈറ്റ് പറഞ്ഞിട്ട് മുകൾ ഭാഗത്ത് കാണിക്കണ്ടേ? സത്യത്തിൽ മീഡിയ മിഷന്റെ കോപ്പിറൈറ്റ് പോയിട്ടുണ്ടാവോ?
അത് മീഡിയ മിഷന്റെ ചാനലിന് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് പോയിട്ടുണ്ടാവാം. അത് ഓട്ടോമാറ്റിക് വരുന്ന സംഗതിയാണ്.
ഈ മീഡിയ മിഷനും ഗാലറി വിഷന്റെ അണ്ടറില.
അതെ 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 അതെ, മീഡിയ മിഷനും ഗ്യാലറി വിഷന്റെ അതായത് കണ്ടിട്ടുള്ള അത് മീഡിയ മിഷൻ അല്ല, ഒരുപാട് ചാനലുകളുണ്ട്. അത് ഇസ്ലാമിക് ഉണ്ട്, അല്ലാത്ത ഒരുപാട് മറ്റ് പൊതു ചാനലുകൾ, ഇപ്പൊ നമ്മൾ കാണുന്ന വാർത്താ മീഡിയ ചാനലുകളൊക്കെ ഉണ്ടല്ലോ. അത് നമ്മളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ നൽകുന്നതാണ് ചാനലിന്. അത് നമ്മൾ പെയ്ഡ് സർവീസ് ആണ്. അവർക്ക് അങ്ങോട്ട് ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ ചാനൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത്.
അവര് നോക്കി നടത്തുക.
അതെ അതെ, അതുവരെ നോക്കിയെടുക്കുക. അവർക്ക് മാസത്തിന് ഇത്ര എന്നുള്ളൊരു എഗ്രിമെന്റ് സ്വാഭാവികമായിട്ടും പല ആളുകൾക്കും ഉണ്ടാവും. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ല, അപ്പൊ ഈ മീഡിയ മിഷന്റെ കോപ്പിറൈറ്റ് പോയിട്ടുണ്ടാവുമായിരിക്കും.
അതെ, അപ്പൊ ചിലപ്പോ ഒരു പക്ഷെ കോപ്പിറൈറ്റ് പോയിട്ടുണ്ടാവും.
അതിങ്ങനെ ഈ കോപ്പിറൈറ്റ് ഇങ്ങനെ സ്വമേധ നമ്മൾ കൊടുക്കണോ അതോ യൂട്യൂബ് കൊടുക്കണോ, എങ്ങനെ?
അത് യൂട്യൂബിൽ വീഡിയോ വരുമ്പോൾ ഓട്ടോമാറ്റിക്, ഇപ്പൊ ഗാലറിഷനൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക് കോപ്പിറൈറ്റ് പോകും. ഗാലറിഷൻ ചാനൽ ഞാൻ പറഞ്ഞ എക്സ്ട്രാ പ്രൊട്ടക്ഷനിലാണ്.
ഓട്ടോമാറ്റിക്കലി പോകും.
അപ്പൊ എക്സ്ട്രാ എന്ത് ചെയ്യും അവര്, ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, കോപ്പിറൈറ്റ് എന്നുള്ള സംഗതി ഓട്ടോമാറ്റിക് പോകും.
ആ, അപ്പൊ ഞങ്ങൾക്ക് വിളിക്കാനുള്ള കാരണം അവരിപ്പോ ഇന്നലെ വന്ന ഒരു വിശദീകരണം കുഞ്ഞാമ്മ സഖാഫി കുഞ്ഞാമ്മ മൂപ്പര് സംസാരിക്കണ്ടായിരുന്നു.
അതൊന്നും ചാനലിലൊന്നും സംഭവിക്കൂല. ഉം.
മൂപ്പര് സംസാരിക്കണ എന്താ വെച്ചാല് അയാൾക്കൊന്നും അറിയില്ല എന്നുള്ള അയാൾ നോക്കി വായിക്കുമ്പോ തന്നെ ആ വീഡിയോ കണ്ടാൽ ഏകദേശം ഒരു ധാരണ ഇതിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ ഉള്ളവർക്ക് അറിയാം.
അതെ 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 അതെ.
അപ്പോ അവര് പറയുന്നുണ്ട് നിങ്ങൾ ഗാലറീസിന്റെ സ്റ്റാഫാണ്, പിന്നെ അത് ചർച്ച ചെയ്തിട്ടാണ് മീഡിയ മിഷനായിട്ടും ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അത് അവര് പറയാന്നല്ല, അവര് തെളിയിക്കണേ തെളിയിക്കട്ടെ. ഞാൻ മീഡിയ മിഷന്റെ സ്റ്റാഫാണോ?
കാരണം അവർക്ക് നമുക്ക് തോന്നിയത് അവർക്ക് ഇതിനെ കുറിച്ച് ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ്, യൂട്യൂബിനെ കുറിച്ച് സാറിനല്ല എന്നുള്ളതാണ് മനസ്സിലായത്.
ഇല്ല, പക്ഷെ അവർക്ക് ഇതിനെ കുറിച്ചെല്ലാം അങ്ങനെ തന്നെയല്ല അവര് വെറുതെ അങ്ങോട്ട് വിളിച്ചു പറയും, നാളെ പിന്നെ അത് തിരുത്തി പറയും. അങ്ങനെയാണല്ലോ അവരുടെ ഒരു ശൈലി. അപ്പൊ ഞാനെന്താ വെച്ചാല് ഈ മീഡിയ മിഷന്റെ ഇത് ഉസ്താദ്മാരെ പ്രേരണ കൊണ്ടാണ് എന്നുള്ളതും മീഡിയ മിഷൻ എന്റേതാണെന്നുള്ളതും ഞാൻ മീഡിയ മിഷന്റെ സ്റ്റാഫാണെന്നുള്ളത്.
ആ ആ ആ നിങ്ങളോട് വേറെ കാര്യം ചോദിക്കട്ടെ. അപ്പൊ നിങ്ങള് ചാനലിലെ വീഡിയോ ഇങ്ങനെ എടുത്താല് നിങ്ങള് സ്ട്രൈക്ക് കൊടുക്കും നിങ്ങള്?
ഞാൻ കൊടുക്കും. ഞാൻ ഒരുപാട് ചാനൽ പൂട്ടിച്ചിട്ടുണ്ട്. വഹാബികളെ ചാനൽ, ഇതുപോലത്തെ ചാനലുകൾ ഒരുപാട് ഞാൻ പൂട്ടിച്ചിട്ടുണ്ട്. കാരണം അത് ദുരുപയോഗം ചെയ്ത് ഞാൻ പൂട്ടിക്കും.
അപ്പൊ നിങ്ങളെ വീഡിയോ വേറെ ആരും എടുക്കലില്ല?
ഇല്ല, എന്റെ വീഡിയോ അപൂർവങ്ങളിൽ അപൂർവ ആളുകളെ ഉപയോഗിക്കും. നന്മ ഉദ്ദേശിച്ച് എടുത്താൽ വലിയ പ്രശ്നം ഞാൻ ചെയ്യില്ല. നന്മ ഉദ്ദേശിച്ച് എടുക്കണം.
ആ
ഇവരെന്താണ്, ഇവരെ ചാനൽ കാണുന്ന ആളുകളോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരെന്ത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ. അത് വഹാബികൾ ഇത് എടുത്തിട്ടുണ്ട്, പൂട്ടിച്ചിട്ടുണ്ട്. അവർ ഇതേമാതിരി ഹാലിളകി നടക്കുന്നുണ്ട്.
നിങ്ങൾ ഇതിനെ മുന്നേ ആദ്യം പിടിച്ചിട്ടുണ്ട്.
പൂട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് വഹാബികളുടെ ചാനൽ പൂട്ടിച്ചിട്ടുണ്ട്, ഫേസ്ബുക്ക് പൂട്ടിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതുകൊണ്ടാണ് ഞാൻ പൂട്ടിച്ചത്, അല്ലാതെ എനിക്ക് ഇതുള്ളതുകൊണ്ടല്ല.
അപ്പൊ നിങ്ങൾ ഈ പൂട്ടിക്കണ ഒരു ആദ്യമായിട്ടുള്ള ഒന്നല്ല.
അല്ല, ഞമ്മക്കിത് ആദ്യമായിട്ടുള്ളതെന്നല്ല. കാരണം നമ്മൾ ഇതേമാതിരി ഒരുപാട് ടീം വന്നിട്ടുണ്ട്, അവരൊക്കെ പലതും.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ചാനലിലപ്പോ ഈ ഇവരെ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകൾ വീഡിയോസ് ഒക്കെ അതിലുണ്ടാവില്ലേ?
ഇല്ല, ഞാൻ എന്റെ ചാനലിൽ ഞാനും എന്റെ സ്റ്റാഫുകളും ചെയ്യുന്ന ലൈവുകൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ക്ലിപ്പുകളാണ് എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യല്.
അല്ല, വേറെ വേറെയുള്ള വീഡിയോ എടുക്കലില്ല.
അല്ല അല്ല ഇല്ല, വീഡിയോകൾ എടുക്കാറില്ല. നമ്മൾ എനിക്ക് സ്റ്റാഫ് ഉണ്ട്, ഞാനും സ്റ്റാഫും വെച്ചിട്ട് എന്ത് ചെയ്യും, ലൈവ് ചെയ്യും. അതിന്റെ ക്ലിപ്പുകൾ സ്റ്റാഫ് കട്ട് ചെയ്തിടും. അങ്ങനത്തെ വീഡിയോകളേ ഉള്ളൂ. അത് കണ്ട് എന്ത് ചെയ്യണം, മറ്റുള്ളവരെടുത്തിട്ട് അത് നേരെ തല തിരിച്ചിട്ടിട്ട് എന്ത് ചെയ്യുക, ഉസ്താദ്മാരെ തങ്ങന്മാരെയൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാക്കുകയാണ്. അപ്പൊ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിനെ അനുകൂലിക്കുന്നില്ല. ഇനിയിപ്പോ എനിക്ക്
അതായത് ഇത് മൊത്തത്തിൽ പബ്ലിക്കായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോസ് എടുക്കലിനെ യൂട്യൂബ് തന്നെ എന്താക്കണില്ല, പ്രേരിപ്പിക്കണില്ല എന്നർത്ഥം.
ഇല്ല, അതെ, അത് ആരെ വീഡിയോസും യൂട്യൂബിന്റെ നിയമം എന്താണ്, ഒരാളിട്ട വീഡിയോ രണ്ടാമത് വേറെ ആളിടാൻ പാടില്ല. യൂട്യൂബിന്റെ നിയമമാണ് അത്, ഇസ്മായിൽ വീസിന്റെ നിയമമല്ല, യൂട്യൂബിന്റെ നിയമമാണ്.
ആ ആ
അത് ലംഘിച്ചത് കൊണ്ടാണ് ഇപ്പൊ എന്ത് ചെയ്തത്, ഞാൻ യൂട്യൂബിന് റിക്വസ്റ്റ് കൊടുക്കുകയാണ്. സാവിയത്ത് സോഫിയ എന്ന് പറഞ്ഞ ചാനലിൽ വീഡിയോ എന്റെ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ യൂട്യൂബിൽ റിക്വസ്റ്റ് കൊടുക്കുന്നുള്ള ഒരു സ്ട്രൈക്ക് പറഞ്ഞിട്ട് യൂട്യൂബ് റിവ്യൂ ചെയ്തിട്ടാണ്. അല്ല, അയാൾ കൊടുത്ത് അപ്പൊ തന്നെ പൂട്ടി പോകണമെന്നില്ല. യൂട്യൂബ് നോക്കും അത് ശരിയാണോ എന്നിട്ട് എന്ത് ചെയ്യുള്ളൂ, യൂട്യൂബ് അവർക്ക് ഇതിൽ നടപടി എടുക്കുന്നു. യൂട്യൂബ് എടുത്ത നടപടിയാണ്. ഞാൻ അതിനുള്ള ഒരു കാരണക്കാരനായി എന്നേ ഉള്ളൂ.
അപ്പൊ ഇവരെ നമുക്ക് ഇവരെ കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ട്. ഇവരെ ഫുള്ള് കളവാണ് പറയല്, കളവാണ് പ്രചരിപ്പിക്കല്.
അതെ, അതേ രൂപത്തിൽ എന്റെ കട്ടെടുത്തു.
ഈ കുഞ്ഞാമ സഖാഫി എന്നാണ് അവർക്ക് ശരിക്കും ഖുർആനും കൂടി ഓതാൻ കഴിയാത്ത ഒരാളാണ്.
അത് കണ്ടു. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് കാണുന്നത്.
അതൊക്കെ നമ്മളവരെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളാണ്. പക്ഷെ സംഘടനക്കെതിരെ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോ സംഘടന നിങ്ങളോട് തീരുമാനം നിങ്ങളോട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മുഷാവറ കൂടി പറഞ്ഞത്, അവരങ്ങനെ കളവ് അടിച്ചു വിടുകയാണ്,
എന്ത് ഈ ചെറിയ കാര്യത്തിനൊക്കെ മുഷാവറ ഇത് യാതൊരു ബന്ധമില്ല. ഇതിലിപ്പോ എനിക്ക് ഒരു കാര്യം കൂടി നിങ്ങൾ ചോദിച്ചപ്പോ എനിക്ക് പറയാനുണ്ട്.
തെറ്റിദ്ധരിപ്പിക്കാണ്.
എന്താ വെച്ചാൽ ഇതിലിപ്പോ ഇനി മീഡിയ മിഷനായിട്ട് ബന്ധമുണ്ടെന്ന് അവർക്ക് തെളിയിക്കുകയാണെങ്കിൽ അവർക്ക് എന്താ വേണ്ടത് ചെയ്യാം.
ആ
ഗാലറി വിഷൻ, ഞാൻ ഗാലറി വിഷന്റെ സ്റ്റാഫാണ് എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഞാൻ എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
ആ
പിന്നെ ഒരാളുടെ പ്രേരണ കൊണ്ടാണ് എന്ന് അവിടെ ഓൽ തെളിയിക്കുകയാണെങ്കിൽ, ഇതൊക്കെ തെളിവ് സഹിതമാണെങ്കിൽ ഞാൻ എന്ത് തയ്യാറാണ്.
ആ അപ്പൊ നിങ്ങളവരെ പൂട്ടിച്ചിൽ നിങ്ങൾക്ക് അഭിമാനമുണ്ടോ?
അതെ, അതാണ് ഒരുപാട് എന്താണ് ഷെറുകൾ നിന്നു, ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കണില്ലാതായി.
അല്ലേ?
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഒരു ക്രെഡിറ്റ് എന്താ മീഡിയ മിഷൻ കൊടുക്കണ്ട.
അല്ല, കാരണം മീഡിയ മിഷൻ കൊടുക്കാൻ കാരണം അവർക്ക് കൊടുക്കാനില്ല. കാരണം അവർ ഇതേമാതിരി ഉസ്താദ്മാർ, ഒരു ഉസ്താദ് പോലും എനിക്ക് എന്ത് ചെയ്യും, ഇസ്മായിലെ പൂട്ടിക്ക് എന്ന് പറഞ്ഞ് വിളിച്ചതായിട്ട് അവർക്ക് തെളിയിക്കാൻ കഴിയുകയാണെങ്കിൽ എന്തും വേണമെങ്കിലും ചെയ്യാം. ഒരു ഉസ്താദ് സമസ്ത മുഷാവറക്ക് അങ്ങോട്ട് പോട്ടെ, ഇവിടെ യൂണിറ്റിലൊരു പ്രവർത്തകൻ, നമ്മുടെ യൂണിറ്റിലൊരു പ്രവർത്തക, ഔദ്യോഗിക പ്രവർത്തകരെ വിളിച്ചിട്ട് ഇസ്മായിലെ ജോലെ ചാനൽ പൂട്ടിക്കുക എന്ന് പറഞ്ഞത് അവർക്ക് തെളിയിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ എന്തു ചെയ്യാൻ തയ്യാറാണ്. എന്നിട്ടല്ലേ സമസ്തേക്കും മുഷാവറയ്ക്കൊക്കെ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ടൊന്നും പോണ്ട.
അതൊന്നും ഇപ്പൊ അവരോട് പറയാൻ പറ്റില്ല. അവരെന്നാലും സ്ഥിരം കളവിന്റെ ഒരു പാട്ടായതുകൊണ്ട്.
അതെ, അത് പറഞ്ഞിട്ടല്ല, അവർ തെളിവായിട്ട് വന്നാൽ ഞാൻ എന്ത് തയ്യാറാണ്.
ആ
ഞാനും എന്റെ സ്റ്റാഫും കൂടിയിട്ടാണ് ഇത് കാര്യം. കാരണം എനിക്ക് സ്റ്റാഫിന്റെ ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും എന്റെ സ്റ്റാഫും അവരുൾപ്പെടെയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
നിങ്ങൾക്ക് കീഴിൽ വേറെ ആളുകളുണ്ട് അല്ലേ?
ഉണ്ട്, എനിക്ക് കീഴിൽ 10ഓളം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാഫായിട്ട് ഉണ്ട്. അപ്പൊ അവരുൾപ്പെടെയാണ് എന്ത് ചെയ്തത്, ഈ കാര്യങ്ങൾ ചെയ്തത്. അല്ലാതെ ഇവര് വെറുതെ തെറ്റിദ്ധാരണകൾ ചെയ്യാണ്. മീഡിയ മിഷന്റെ ഒരു കോപ്പിറൈറ്റ് ചിലപ്പം പോയേക്കാം, അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യാണ്, ക്ലൈം വെച്ചിട്ട് മീഡിയ മിഷൻ ചെയ്തു, സംഘടന ചെയ്തു, ഉസ്താദ്മാര് പറഞ്ഞു, അതൊക്കെ വെറുതെ പറയാണ്. അങ്ങനത്തെ ഒരു സത്യത ഉണ്ടായിട്ടില്ല.
അല്ല, ഗ്യാലറി വിഷൻ നിങ്ങളെ ചാനൽ നടത്തുന്ന മാത്രം നിങ്ങൾ ഗ്യാലറി വിഷന്റെ സ്റ്റാഫും അല്ല.
അല്ല, ഞാൻ അവരെ ഏൽപ്പിച്ചു. ഒരു സംഗതി എന്ത് ചെയ്തു, ഒരാളെ ഏൽപ്പിച്ചു. നമുക്കിപ്പോ ഉണ്ടാവുമല്ലോ, നമ്മൾ ചെയ്യുന്നൊരു ചെറിയൊരു ഒരു കട നടത്തണമെങ്കിൽ ആദ്യം നമ്മൾ നടത്തും, പിന്നെ വലുതാവുമ്പോ നമ്മൾ സ്റ്റാഫിനെ വെച്ച് അവരെ കൊണ്ട് നടത്തിപ്പിക്കും. അതേ രീതി നമ്മളെ ചാനൽ അവരെ ഏൽപ്പിച്ചു ഞാൻ, എന്ത് ഇത് നടത്താൻ വേണ്ടി, അതായത് കൺട്രോൾ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അതിന് അവർക്ക് മാസം ക്യാഷും കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ അത് എല്ലായിടത്തും അവർ ഏറ്റവും, അവരൊരു കമ്പനിയാണ്, മാനേജിങ് കമ്പനിയാണ്. സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോമുകളും അവർ മാനേജ് ചെയ്യും. അതിപ്പോ ഇനി ഇപ്പം ഇത് വേറെ പല ചാനലുകൾക്ക് എന്ത് ഇഷ്യൂ വന്നാലും അവർക്ക്
അതിന് കുരുവട്ടൂർ ഇവരെ ചാനൽ കൊടുത്താലും ഇവര് മാനേജ് ചെയ്യും.
ആ മാനേജ് ചെയ്യണമെങ്കിൽ ആദ്യം ഇവരെ ചാനൽ തിരിച്ചിട്ടണമെങ്കിൽ ആ സ്ട്രൈക്ക് റിമൂവ് ചെയ്യണം. എന്നാലേ എന്ത് ചെയ്യുള്ളൂ, അവർക്ക് ചാനലിന് നിലവിൽ കിട്ടുള്ളൂ.
നിങ്ങൾക്കിപ്പോ എന്താ സ്ട്രൈക്ക് റിമൂവ് ചെയ്യാനുള്ള തീരുമാനം? മറ്റവര് പോയി നിങ്ങൾ മുൻപൊരു ടീം കൊടുത്തു പറഞ്ഞു, അവർ റിമൂവ് ചെയ്ത് കൊടുത്തു, റിലീസാക്കി കൊടുത്തു, നിങ്ങൾ അങ്ങനെ കൊടുക്കാനുള്ള തീരുമാനമുണ്ടോ?
അതെ, അവര് ഇല്ല, ഞാൻ അതിനല്ലേ, കാരണം അവരെന്താണ് കൊടുത്തത് എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഏതായാലും എന്ത് ചെയ്തില്ല, ഇന്ന് വരെ പൂട്ടിച്ച ചാനൽ എന്ത് ചെയ്തിട്ടില്ല, വാബിൾ ചാനൽ തിരിച്ചു കൊടുത്ത ചരിത്രം എനിക്കില്ല. അപ്പൊ ഞാൻ അതിനെ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് എന്താ പറയാ, ഇപ്പോഴും എന്നെ അവര് എന്ത് ഈ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്, ഇപ്പൊ എന്നോട് അവരുടെ മീഡിയ എന്ന് പറഞ്ഞ ആള് ഷബീർ എന്ന് പറഞ്ഞ ആളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നത്. കൊണ്ടോട്ടിക്കാരനാന്ന് പറഞ്ഞു, എനിക്ക് അയാൾ അറിയില്ല. അപ്പൊ കൊണ്ടോട്ടിക്കാരനാണ് ഷബീറാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നത്. അപ്പൊ അവന് ഏത് സമയത്ത് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലും അവന്റെ ഒരു ഭീഷണി സ്വരാണ് ആദ്യം ഉള്ളത്. അപ്പൊ ഇപ്പൊ അവരെന്നെ പറയും, ആ ചാനൽ പോയതിന് കുഴപ്പമില്ല, നമുക്ക് എന്താണ് പ്രശ്നമില്ല, അങ്ങനെ ചെയ്യാ, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്റെ സ്റ്റാഫുകളെ, അതായത് ഗാലറിഷനിലേക്ക് വിളിച്ചിട്ട് ഈ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഒഴിവാക്കി തരാറുണ്ട്. ഇന്നലെയും അവർ കെഞ്ചാണ് അവരോട്. എന്നോടെന്തില്ല, അപ്പൊ ഒന്നും പറയുന്നില്ല. ഇപ്പൊ ഗ്യാലറിഷനിലേക്ക് ഇന്നലെ ഒരുപാട് തവണ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്, കെഞ്ചിയോണ്ട് ഞങ്ങൾക്ക് ചാനൽ തിരിച്ചു തരും, ചാനൽ തിരിച്ചു തരും, വീഡിയോസ് ഞങ്ങൾ ഡിലീറ്റ് ചെയ്യാം, എന്താ വേണ്ടത് നമ്മൾ ചെയ്യാം എന്ന് വരെ സ്വാധീനിക്കാൻ വരെ അവര് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും എന്ത് ചെയ്തിട്ടില്ല.
ഗ്യാലറി ബന്ധപ്പെടുന്നുണ്ട്, നിങ്ങളായിട്ട് ബന്ധപ്പെടുന്നില്ല.
ഒരുപാട് തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്നെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ ബന്ധപ്പെടുമ്പോഴൊക്കെ ഒരു ഭീഷണി സ്വരം ഉള്ളതുകൊണ്ട് ഞാനൊന്നും അതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല.
ആ ആ
അപ്പൊ അവരിപ്പോ ഓഫീസിലേക്ക് അവിടേക്ക് വിളിച്ചിട്ട് സ്റ്റാഫിനോട് എന്താ വേണ്ടത് തരാറിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഇവരിങ്ങനെ വിളിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അവര് പ്രത്യക്ഷത്തിൽ ഇവര് പറയുന്നത് നമുക്ക് പ്രശ്നമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവരെന്ത് ചെയ്യുന്നുണ്ട്, ഗാലറി ഓഫീസിലേക്ക് വിളിച്ചിട്ട് നിരന്തരം അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ
ഞാൻ വിളിക്കാൻ ഇന്നലെ എന്താ പറയുക, ഇന്നലെ അവര് പുതിയൊരു ചാനൽ തുടങ്ങി. പെട്ടെന്ന് ഒരു ചാനൽ തുടങ്ങാന്ന് പറയുമ്പോ എന്താ മനസ്സിലായിട്ടില്ല.
അതെ
പിന്നെയാണ് ഇതിന്റെ ഇന്നലെ കുഞ്ഞമ്മ മൂപ്പരുടെ സംസാരം കേട്ട് അത് അയാളെന്തൊക്കെ വിവരക്കേടാണ് പറയണത്.
അതെ അതെ
അയാളെ സംസാരം കേട്ടാൽ തന്നെ അറിയാം വിവരക്കേട് പറഞ്ഞ പിന്നെ ഓരോ പുത്തിരിയല്ല, അതെല്ലാവർക്കും അറിയണ സംഗതിയാണ്.
അതെ അതാണ്
പക്ഷെ ഇതിന്റെ പിന്നിൽ എന്താണെന്നുള്ള ഒരു യഥാർത്ഥം അറിയാൻ വേണ്ടിയിട്ടാണ് എന്താ
യഥാർത്ഥ സത്യം. ഇതാണ് സംഗതി, നടന്ന സംഗതികൾ.
ആ
ഇതിലവർക്ക് എന്ത് അവർ നിഷേധിക്കുകയാണെങ്കിൽ തെളിവ് സഹിതം പറഞ്ഞാല് നമുക്ക് ചെയ്യാം.
ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ച പോലെ പറഞ്ഞപ്പോ ഇസ്മായിൽ വീസിനോട് ചോദിച്ചാൽ അറിയാലോ, അദ്ദേഹത്തിന്റെ നമ്പർ യൂട്യൂബിലുണ്ടല്ലോ, വിളിച്ചു ചോദിച്ചു പറഞ്ഞാൽ അങ്ങനെ നിലക്ക് വിളിച്ചാണ്.
അതെ, അതാണ്, അത് തന്നെയാണ്. അപ്പൊ അവര് വെറുതെ എന്താ ചെയ്യാണ്, മീഡിയ മിഷന്റെ സംഘടനയെ അതിലേക്ക് വലിച്ചെഴുതി. എന്റെ ചാനൽ ഇസ്മായിൽ VC എന്ന ചാനൽ എന്റെ പ്രൈവറ്റ്, എന്റെ സ്വന്തം ചാനലാണ്.
അതിപ്പോ ഇതായിരിക്കും സംഘടന ഇപ്പോ അവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലല്ലോ. അത് അപ്പൊ അങ്ങനെ സംഘടന പ്രകോപിപ്പിക്കാന്നുള്ള ആൾക്കായിരിക്കും സംഘടന ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ നാലാളെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും എനിക്ക് ചെയ്യണം.
ഇല്ല, അതാരും ചെയ്യുന്നില്ല. അപ്പൊ എന്ത്, അതെ അതെ അതെ, അതൊരു ഭരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സംഗതിയാണ്.
അതെ.
അപ്പോ ഇത് ഞാൻ എന്റെ ചാനൽ എന്റെ പ്രൈവറ്റ് എന്റെ സ്വന്തമായിട്ടുള്ളതാണ്.
നിങ്ങളോട് ചോദിച്ചു, നിങ്ങള് സംഘടന ആളെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കൊടുത്തതെന്ന് ചോദിച്ചു.
ഇല്ല, ആരും എന്നോട് ചോദിച്ചിട്ടില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ അവർക്ക്.
ആരും സംഘടന അത് മെയിൻറ്റെയിൻ ചെയ്യണില്ല എന്നർത്ഥം.
ഇല്ല, എന്നോട് ഇന്ന് വരെ എന്ത് ചെയ്തിട്ടില്ല ഒരു നേതാക്കന്മാർ എന്തിനാ ഇസ്മായിൽ ചെയ്ത് അത് ചെയ്യേണ്ടില്ലായിരുന്നു, അല്ല അത് ചെയ്യണം എന്നുള്ള ഒരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ നിമിഷം ഇന്നിപ്പോ നമ്മളിതാ ഈ നിങ്ങൾ വിളിക്കുന്ന സമയം ഇന്ന് 1-ാം തീയതിയാണ്, ജനുവരി 1-നാണ് ഇപ്പൊ ഞാൻ വിളിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നത്. ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. കാരണം സംഘടന പൂട്ടിച്ചതിനും പറഞ്ഞിട്ടില്ല, പൂട്ടിക്കാത്ത അത് എന്തും ചെയ്തു അല്ലെ ചെയ്യണം ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ദൈവത്തുകളും പ്രവർത്തനങ്ങളും ഒരുപാട് ചെയ്യാണ്ട് ഇവരെ നോക്കിക്കുന്ന പണിയല്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ സ്വന്തമായിട്ട് നടത്തുന്ന ചാനലാണ്. അതിൽ ഞാൻ പറഞ്ഞില്ല, സ്റ്റാഫുകളെ വെച്ചിട്ട് വീഡിയോ കട്ട് ചെയ്യാനോ ലൈവ് ചെയ്യാനോ 10ഓളം സ്റ്റാഫുകൾ ഏകദേശം ഉണ്ട്. അപ്പൊ ഈ സ്റ്റാഫുകളെ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ നടത്തുന്ന എന്റെ പേഴ്സണൽ, അതിൽ ഞാനൊരു സംഘടനാ പ്രവർത്തകനാണ്. അപ്പൊ ഞാൻ സംഘടനയുടെ കാര്യങ്ങൾ ഇടും. അപ്പൊ എന്ത് ചെയ്യും, അത് ആ രീതിയിലാണ് ഞാൻ പോകുന്നത്. സംഘടനയ്ക്ക് യാതൊരു ബന്ധവും ഇതിലില്ല. അപ്പോ അതില് പിന്നെ അവരെന്ത് ചെയ്യാണ്, അവർക്കിപ്പോ വെറുതെ സംഘടന വലിച്ചിട്ടിട്ട് അവർക്ക് എന്തെങ്കിലും പറയാൻ വാക്കുകൾ വേണ്ടേ? അതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതറിയാൻ വേണ്ടിട്ട് എന്താ
അപ്പൊ അവരെന്താ വെച്ചാ എന്താ വേണ്ട, അപ്പൊ ഇതേ ഉള്ളൂ. അവര് ഇതിനൊക്കെ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ സംഗതി കളവാണെന്ന് തെളിയിക്കണം, എന്ത് ചെയ്യാം, നമ്മൾ തയ്യാറാണ്. ഓക്കെ, എന്നായിക്കോട്ടെ ഇൻഷാ അള്ളാ.
ഓക്കെ ഓക്കെ, ശരി ശരി കേട്ടോ. നിങ്ങൾ ഈ ഓഡിയോ നമ്മൾ ഇപ്പൊ നമ്മളോട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന കൊടുക്കുമ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ.
കൊടുത്തോളി, സന്തോഷമേ ഉള്ളൂ, നമുക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ ഇതുവരെ പറഞ്ഞതൊന്നും കളവില്ല. അപ്പൊ അവർക്ക് എങ്ങനെ തെളിയിക്കാം, ഞാനെപ്പോഴും പറയുന്നത് അതാണ്.
ഓക്കെ ഓക്കെ
കാരണം വെറുതെ നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോ ഈ മീഡിയ മിഷൻ ആയാലും ഗാലറി മിഷൻ, ഇവർക്ക് ഗാലറി മിഷനൊക്കെ അവരുടെ ബിസിനസിനെ ബാധിക്കുന്ന കേസാണ്.
അവർക്ക് ഇതെന്താണെന്ന് അറിയില്ല ശരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ എന്താണെന്നും മീഡിയ മിഷൻ എന്താണെന്നും.
അതെ അതറിയില്ല. പക്ഷെ എന്നാ അത് ഞാൻ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
ഇന്ന ഈ ഷബീർ എന്ന് പറഞ്ഞ ആള് ഫസ്റ്റ് സമയത്ത് തന്നെ വിളിച്ച് പറഞ്ഞില്ല ശനിയാഴ്ച. അപ്പൊ എന്നോട് പറഞ്ഞു ഗാലറി എന്നാണ് സ്ട്രൈക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്റെ സ്ക്രീൻഷോട്ട് കിട്ടുന്നു.
ആ
ഞാൻ പറഞ്ഞു, എന്നോട് ഈ ഗാലറിഷന്റെ മെയിലിന് റിലീസ് ചെയ്യാനുള്ള മെയിൽ അയക്കണം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗാലറി ഇങ്ങനത്തെ കമ്പനിയാണ്, എനിക്കതിൽ റോളില്ല, അത് അവരെ കോണ്ടാക്ട് ചെയ്യണം, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവനെ ഒരുപാട് തവണ ഞാൻ അങ്ങോട്ട് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവന് വീണ്ടും മനസ്സിലാവുന്നില്ല. അവൻ വീണ്ടും പറയാം നിങ്ങളെ പൂട്ടിച്ചാണ്, നിങ്ങളെ പൂട്ടിച്ചാണ് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, എന്നെ പിന്നാലെ കൂടുകയാണ്. അപ്പോഴാണ് ഞാൻ പിന്നെ ഈ വർക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ചാനൽ ഏതാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയായിട്ടൊന്ന് നോക്കി. അപ്പൊ നോക്കുമ്പോ എന്റെ കണ്ടന്റ് മാത്രമേ അതിലുള്ളൂ. അപ്പൊ ഒരുപാട് കണ്ടന്റ് ഉണ്ട്. ഒരു ലൈവ് ചെയ്താൽ എന്റെ ഒരു കണ്ടന്റ് ഇല്ലാത്തൊരു ലൈവ് അവരുടെ ഉണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അപ്പൊ ഇരുന്ന് ഞാൻ എന്റെ സ്റ്റാഫുകൾ ഇരുന്ന് നോക്കിയിട്ട് കൊടുത്തതാണ്. അല്ലാതെ ഇത് ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് ഒരു ഉസ്താദോ ഒരാളെ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് ചെയ്തല്ല കൊടുക്കുക എന്ന് പറഞ്ഞ് എന്നോട് കൊടുപ്പിച്ചതല്ല. അങ്ങനത്തെ ഒരു ചരിത്രം ഒന്നും വരെ ഉണ്ടായിട്ടില്ല. ഇനി ഇതിന് മുന്നേ സ്ട്രൈക്ക് കൊടുത്തെന്ന് പറഞ്ഞല്ലോ മറ്റു വഹാബികൾക്കൊക്കെ ഒക്കെ എന്റെ സ്വമേധ കൊടുക്കുന്നതാണ്, അല്ലാതെ എന്തല്ല ഒരിക്കലും മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് കൊടുക്കുന്നതല്ല.
ആ ആ
അത് ഞാനും ചിലപ്പോ എന്റെ സ്റ്റാഫുകൾ ഇതിൽ ചർച്ചയിലുണ്ടായേക്കാം. അത് നമുക്ക് കുറെ സ്ട്രൈക്ക് കൊടുക്കണമെങ്കിൽ ഒരുപാട് റിസ്കുകളുണ്ട്. അപ്പൊ സ്റ്റാഫുകളുണ്ട്. അപ്പൊ ഞാനും എന്റെ സ്റ്റാഫുകൾ കൂടിയിട്ടുള്ളൊരു തീരുമാനമാണ് ഇതില്.
അപ്പൊ പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, അപ്പൊ നമ്മള് വേറെ ആളെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചാനലിനെ പോകാനുള്ള കളയാനുള്ള ആ
അത് യൂട്യൂബിന്റെ നിയമമാണ്. അത് നമ്മുടെ നിയമമല്ല, യൂട്യൂബിന്റെ നിയമമാണ്. യൂട്യൂബിന് ഒരുപാട് നിയമങ്ങൾ ഉള്ളതിൽ കൂട്ടത്തിലുള്ളതാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒക്കെ, പിന്നെ ഒരുപാട് ഇഷ്യൂ ഉണ്ട് അതില്. അപ്പൊ അതിൽപ്പെട്ടൊരു സംഗതിയാണ് അതില്. അതിപ്പോ അവർക്ക് യൂട്യൂബിന്റെ നിയമം അറിയാതെ അവരെടുത്തിരുന്നതിന് നമ്മൾ ഒരു ഉത്തരവാദിയില്ലല്ലോ. അവർക്ക് കിതാബ് തിരിയില്ല, മറ്റേ തിരിയില്ല, അത് ആ കൂട്ടത്തിൽ യൂട്യൂബും തിരിയില്ല.
അല്ല, അവർക്ക് അത്രേ ഉള്ളൂ, അത്ര മനസ്സിലാക്കണം.
അത്രേ ഉള്ളൂ സംഗതി.
ഇന്നലെ ഇപ്പൊ മറ്റാൾ സംസാരിച്ചൊക്കെ നമുക്കറിയാം.
അതെ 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 അതെ, എഴുതി കൊടുത്ത് വായിക്കാണ്.
അയാളെ കുറിച്ച് തന്നെ എല്ലാവർക്കും പൊതുവെ ധാരണ ഉണ്ട്, അയാൾക്ക് ഓതാനും ഖുർആൻ ഓതാനും അറിയാം എത്ര ആളാണെന്നുള്ള.
അതെ അതെ, അത് കണ്ടു. ഞാൻ ഈ വീഡിയോ സെർച്ച് ചെയ്തപ്പോ അയാള് എന്താ പറയാ വലിയ ആളാണ്, പക്ഷെ അയാൾക്ക് ഖുർആൻ ഓതാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പല ആളുകളും എന്ത് ചെയ്തിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത് അതൊക്കെ ഞാൻ കണ്ടു.
ആ ആ അങ്ങനത്തെ വേറെ വീഡിയോസുകളുണ്ട്.
നമ്മളൊരു വിഷയത്തെ കുറിച്ച് നമ്മൾ അറിയുമ്പോഴല്ലേ, അതിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോഴല്ലേ അതിനെ അറിയാൻ കഴിയുള്ളൂ.
അതെ അതെ.
അപ്പൊ അവരുടെ മൊത്തം കണ്ടപ്പോ അതാണ്
ആ അപ്പൊ ശരി. അപ്പൊ ഇത് എന്താ വെച്ചാല് അവര് കിതാബ് വെച്ചിട്ടാണ് ഇതുവരെ കളവ് പറഞ്ഞത്. ഇപ്പൊ എന്താ വെച്ചാല് പബ്ലിക്കായിട്ടും മറ്റുള്ള വിഷയങ്ങളും കൂടി എന്താണ് അതിലും കൂടി അവരെ അജ്ഞത ഒരു പുറം ലോകം അറിയണമെന്ന് മാത്രം.
ഖുർആനൂടിയായി. അതെ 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 അതെ, വിളിച്ചു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, എന്നാ ശരി കേട്ടോ.
ശരി, എന്നാ ഓക്കെ. അസ്സലാമു അലൈക്കും.
ശരി ശരി. അസ്സലാം.